ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛൻ്റെ കയ്യിലിരിക്കുക യൗസേപ്പിതാവാണ്. മാർച്ച് മാസം 19-ാം തീയതിയുമാണ്. തിരുസഭാ മാതാവ് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു. യൗസേപ്പിതാവ് സാധാരണക്കാരുടെ വിശുദ്ധൻ, പരിശുദ്ധ അമ്മയുടെ വിരക്ത ഭർത്താവ്, ഈശോയുടെ വളർത്തുപിതാവ്. പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ തിരുസഭയിൽ ഏറ്റവും പ്രാമുഖ്യം നേടിയെടുക്കുന്ന വിശുദ്ധൻ. ലിയോ 13-ാമൻ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. വിസ്മയം തോന്നാം, എന്തുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അല്പം മാത്രം വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്? എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഭർത്താവ്, ഈ സംജ്ഞ മാത്രം മതി വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് അറിയുവാനും പഠിക്കുവാനും പ്രാർത്ഥിക്കുവാനും. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ദിവസം അച്ഛന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്ന ഒരു 4 പുണ്യങ്ങൾ, യൗസേപ്പിതാവിൻ്റെ 4 പുണ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. ആദ്യത്തെ പുണ്യം, യൗസേപ്പിതാവ് ഈ കയ്യിലിരിക്കുന്ന രൂപം കണ്ടേ, the sleeping saint Joseph, ഉറങ്ങുന്ന യൗസേപ്പിതാവ്. യൗസേപ്പിതാവിൻ്റെ ആദ്യത്തെ പുണ്യം ഇത് തന്നെയായിരുന്നു പ്രിയപ്പെട്ടവരെ. യൗസേപ്പിതാവ് ഉറങ്ങുന്ന ഒരു പിതാവായിരുന്നു. യൗസേപ്പിതാവിൻ്റെ ഉറക്കത്തിന് പ്രത്യേകതകളുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. സങ്കീർത്തനം 4:8, ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും കർത്താവേ, എന്തുകൊണ്ടെന്നാൽ അങ്ങാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഈ ഒരു ആശ്രയബോധമായിരുന്നു ശാന്തമായി സമാധാനമായി കിടന്നുറങ്ങുവാൻ യൗസേപ്പിതാവിനെ അനുഗ്രഹിച്ചത്. പുറപ്പാട് പുസ്തകം 14:14, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്തു കൊള്ളും, നീ ശാന്തമായിരുന്നാൽ മതി. അതെ പ്രിയപ്പെട്ടവരെ, ആദ്യ പുണ്യം യൗസേപ്പിതാവ് ഒരു ഉറങ്ങുന്ന പിതാവായിരുന്നു, ഉറങ്ങുന്ന മനുഷ്യൻ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ രണ്ടാമത്തെ പുണ്യം യൗസേപ്പിതാവ് സ്വപ്നം കാണുമായിരുന്നു എന്നുള്ളതാണ്. സ്വപ്നം കാണുന്ന പിതാവ്. മത്തായിയുടെ സുവിശേഷം 1:20, 2:13, 2:19, 2:21 തിരുവചനങ്ങളിലെല്ലാം സുവിശേഷകൻ സുന്ദരമായി ഈ പുണ്യപിതാവ് സ്വപ്നം കാണുന്നവനായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. സുന്ദരമായ അവതരണങ്ങൾ. പ്രിയപ്പെട്ടവരെ, ജോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം 15, 16 തിരുവചനങ്ങൾ. മനുഷ്യൻ കിടക്കയിൽ മയങ്ങുമ്പോൾ, അവൻ ഗാഢനിദ്രയിൽ അമരുമ്പോൾ, സ്വപ്നത്തിൽ ഒരു നിശാദർശനത്തിൽ ദൈവം അവനോട് മുന്നറിയിപ്പുകൾ നൽകി അവനെ ഭയപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ടവരെ, സ്വപ്നത്തിലായിരുന്നു ദർശനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. എപ്പോഴൊക്കെ ദൈവ പദ്ധതി ആ സ്വപ്നത്തിൽ ലഭിച്ചിരുന്നു, അപ്പോഴൊക്കെ അതനുസരിച്ച് അതിനോട് യെസ് പറഞ്ഞ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് യൗസേപ്പിതാവ് ഇപ്പോഴും ഗാഢനിദ്രയിലായിരിക്കുന്നു. അങ്ങനെയുള്ള യൗസേപ്പിതാവിനോട് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. സ്വപ്നത്തിൽ പോലും എല്ലാ സമയത്തും ദൈവീക ചിന്തകൾ മാത്രമായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവിന് ഉണ്ടായിരുന്നത്. യൗസേപ്പിതാവിൻ്റെ മൂന്നാമത്തെ പുണ്യം യൗസേപ്പിതാവ് ഉണരുന്ന ഒരു പിതാവായിരുന്നു എന്നുള്ളതാണ്. സ്വപ്നത്തിലോ ഉറക്കത്തിലോ അവസാനിച്ചില്ല ആ പുണ്യങ്ങൾ. ഉണരുന്ന ഒരു പിതാവ് കൂടിയായിരുന്നു യൗസേപ്പിതാവ്. സങ്കീർത്തനം 17:15, കർത്താവേ, ഞാൻ ഉണരുമ്പോൾ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും. കർത്താവേ, ഞാൻ ഉണരുമ്പോൾ അങ്ങയുടെ രൂപം കണ്ട് ഞാൻ തൃപ്തിയടയും. ഉണരുമ്പോഴും യൗസേപ്പിതാവിൻ്റെ ഉള്ളിൽ കർത്താവ് ദൈവം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. Let the mamma sleep എന്ന അടിക്കുറിപ്പോടു കൂടിയ മനോഹരമായൊരു ചിത്രം കാണാറുണ്ട്. ഈശോയെ കയ്യിൽ വഹിക്കുന്ന യൗസേപ്പിതാവ്, പുറകിൽ കട്ടിലിൽ സുഖനിദ്രയിലായിരിക്കുന്ന പരിശുദ്ധ അമ്മ. Let the mamma sleep. കുഞ്ഞേ ശാന്തമായിക്കേ, അമ്മ കിടന്നുറങ്ങട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഉറക്കക്കുറവൊക്കെ വരുമ്പോൾ, അസ്വസ്ഥതകൾ വരുമ്പോൾ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് കരുതുമ്പോൾ നമുക്ക് സുഖനിദ്ര തരാൻ കാത്തിരിക്കുന്ന, കാവലിരിക്കുന്ന ഈ പുണ്യ പിതാവ് ഉണ്ട് എന്നൊന്നോർത്തെ. ഉണർന്നിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ഈ പുണ്യപിതാവിനോടുള്ള ഭക്തി, സ്ലീപ്പിംഗ് സെൻറ്റ് ജോസഫിനോടുള്ള ഭക്തി, ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി. നമുക്കും ഈ പുണ്യപിതാവിൻ്റെ സ്വപ്നങ്ങളിൽ അവസാനിക്കാതെ ഈ പുണ്യപിതാവ് ഉണർന്നിരിക്കുന്ന സമയത്ത് പിതാവേ, വിശുദ്ധനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന യാചന സമർപ്പിക്കാം. യൗസേപ്പിതാവിൻ്റെ നാലാമത്തെ പുണ്യം, യൗസേപ്പിതാവ് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ്. യൗസേപ്പിതാവ് മരിച്ചു എന്നുള്ളതാണ്. വെറുതെ ഒരു മരണമായിരുന്നില്ല. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യത്തിലുള്ള മരണം. വെളിപാട് പുസ്തകം 14:13 വചനം നമ്മൾ വായിക്കുന്നുണ്ട്. അനന്തരം സ്വർഗത്തിൽ നിന്ന് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു, എഴുതുക, ഇപ്പോൾ മുതൽ കർത്താവിൽ മരിക്കുന്നവർ ഭാഗ്യവാന്മാർ. എഴുതുക, ഇപ്പോൾ മുതൽ കർത്താവിൽ മരിക്കുന്നവർ ഭാഗ്യവാന്മാർ. പ്രിയപ്പെട്ടവരെ, യൗസേപ്പിതാവിൻ്റെ മരണം ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യത്തിലായിരുന്നു. എത്ര സുന്ദരമായ മരണം!
നാമും മരിക്കുമ്പോൾ ഇതുപോലെ വിശുദ്ധിയിലായിരുന്നാൽ ഈശോയുടെയും അമ്മയുടെയും ഈ പുണ്യപിതാവിൻ്റെയും സാന്നിധ്യത്തിൽ നമുക്ക് മരിക്കാനാകും. നമുക്ക് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവേ, 4 പുണ്യങ്ങൾ: ഉണർന്നിരുന്ന പിതാവ്, ഉറങ്ങിയിരുന്ന പിതാവ്, സ്വപ്നം കണ്ടിരുന്ന പിതാവ്, മരിച്ച പിതാവ്. ഈ 4 പുണ്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്കും വേണം. എപ്പോഴും പിതാവിനോട്, ദൈവത്തോടൊപ്പം ഉറങ്ങാൻ, അവിടുത്തെ സ്വപ്നങ്ങൾ കാണാൻ, അവിടുത്തോടൊപ്പം ഉണർന്നിരുന്ന് എൻ്റെ ജോലികൾ ക്രമപ്പെടുത്തുവാൻ, അവിടുത്തോടൊപ്പം മരിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒന്ന് ഓർത്തു നോക്കിക്കേ. യൗസേപ്പിതാവ്, ഈശോ മാതാവ്, തിരുക്കുടുംബം, ഈജിപ്തിലേക്കുള്ള പലായനം, ഈശോയുടെ ജനനം എല്ലാം നമുക്കറിയാം. ദൈവത്തിന് ഈശോയെയും അമ്മയെയും സംരക്ഷിക്കുവാൻ, അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുവാൻ ഒരിക്കലും ഒരു അത്ഭുതം പ്രവർത്തിക്കേണ്ടി വന്നില്ല. കാരണം യൗസേപ്പിതാവ് തന്നെ ഒരു അത്ഭുതമായി മാറുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാളാഘോഷത്തിൽ നമ്മുടെ ഉള്ളിലും ഉണ്ടാകേണ്ട ബോധ്യം ഇതാണ്. ഞാൻ വീഴാൻ പോകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, തിരുസഭയിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പുണ്യ പിതാവിനെ ഒന്ന് വിളിച്ച്, വേറെ അത്ഭുതങ്ങളൊന്നും ആവശ്യമില്ല. കാരണം ഈ പിതാവ് തന്നെ അത്ഭുതമായി കടന്നു വരും. നമുക്ക് ഈ തിരുനാൾ ദിവസം പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പുണ്യപിതാവിനെ തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 41:55. ഫറവോ ജനങ്ങളോട് പറഞ്ഞു, യൗസേപ്പിൻ്റെ പക്കലേക്ക്, ജോസഫിൻ്റെ പക്കലേക്ക് പോവുക, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഈ തിരുനാൾ ദിവസം നമുക്കും യൗസേപ്പിതാവിൻ്റെ അടുത്തേക്ക് പോകാം. യൗസേപ്പിതാവ് പറയുന്ന ആ 4 പുണ്യങ്ങൾ, 4 കാര്യങ്ങൾ: ഈശോയോടൊപ്പം ഉറങ്ങാൻ, ഈശോയോടൊപ്പം സ്വപ്നങ്ങൾ കാണാൻ, ഈശോയോടൊപ്പം ഉണരാൻ, ഈശോയോടൊപ്പം മരിക്കാൻ, ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ചോദിച്ച് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവ് നമ്മുടെ ജീവിതത്തിലും ഒരു അത്ഭുതമായി തീരട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കാവലും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.